തൊട്ട വീട്ടുകാരനും അമ്മയെ തല്ലി, എന്തിനാ നീ അമ്മയെ തല്ലിയെന്ന് ചോദിക്കുമ്പോൾ തൊട്ട വീട്ടുകാരൻ അമ്മയെ തല്ലിയെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുന്ന ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത ആ നിലപാട് കോൺഗ്രസ് ലീഡർഷിപ്പ് തിരുത്തുന്നതാവും കോൺഗ്രസിനെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചും ഏറ്റവും ഗുണകരമാകുക എന്നാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളത്. കാരണം കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CPM എടുക്കുന്ന നിലപാടിനെതിരാണ് കേരളത്തിലെ ജനങ്ങൾ, പിണറായിക്കെതിരാണ് ജനങ്ങൾ. പിണറായി ഗവൺമെന്റിന് എതിരായിട്ട് ജനങ്ങൾ ഒന്നടങ്കം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിണറായി ഗവൺമെന്റിലെ MLAമാർ ചെയ്ത ചില തെറ്റുകൾ, ആ തെറ്റിനെ പിണറായിയും സംഘവും ന്യായീകരിച്ചത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുലിന്റെ കാര്യത്തിൽ അദ്ദേഹം രാജിവെക്കേണ്ട എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചാൽ അത് വലിയ പ്രത്യാഘാതം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടാകും. മറ്റൊരു കാര്യം കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു യുവതലമുറ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിനെ ടേക്ക് ഓഫ് ചെയ്തു, ഹൈജാക്ക് ചെയ്തു എന്നൊരു ചർച്ച പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ ചർച്ച ശരിയാണ് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കോൺഗ്രസിലെ തലമുതിർന്ന ഒരുപാട് നേതാക്കന്മാർ, മുല്ലപ്പള്ളി ആയാലും MM ഹസനായാലും തുടങ്ങിയിട്ടുള്ള പല നേതാക്കന്മാരും ഉത്തരവാദിത്തപ്പെട്ടവരെ മാറ്റി നിർത്തപ്പെട്ട ഒരു ഘട്ടം കൂടിയുണ്ട്, K. Muraleedharan അടക്കം. ഇവിടെ അവരെല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ചെറുപ്പക്കാരും എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ട കാരണവന്മാരായ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിനെയും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകേണ്ട ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് UDFനും അതുപോലെ തന്നെ കോൺഗ്രസിനും തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നമുക്കറിയാം 3.5 കോടി ജനങ്ങളിൽ 1.75 കോടി ജനങ്ങളും സ്ത്രീകളുള്ള കേരളമാണ്. അത് വലിയ തിരിച്ചടിയാകും. അപ്പോൾ സർക്കാരിൽ നിന്ന് നീതി കിട്ടുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇന്നത്തെ മനോരമ പത്രമാണ്. മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് കോടതി പരാമർശം, ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാരിന് നിയമോപദേശം. ഇത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഞാൻ സർക്കാരിന് നൽകിയ പരാതിയിൽ ഈ പറയുന്ന MR Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയതിൽ നാഗരാജ് വക്കീൽ നൽകിയ വിജിലൻസ് കേസിലെ കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ് ആര്? ഈ ഗവൺമെന്റ്. ഇത്രയും പബ്ലിക്കായിട്ട് MR Ajith കുമാറിന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ചോദിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം പറയും. കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ സത്യസന്ധമായി ഈ വിഷയത്തെ വിലയിരുത്തി നിൽക്കുമ്പോൾ ഒരു കോടതിയിൽ നിന്ന് പോലും സർക്കാരിന്റെ നിലപാടും മുഖ്യമന്ത്രിയുടെ ഓഫീസും നിശിതമായി വിമർശിക്കപ്പെട്ടപ്പോൾ അതിനെ ന്യായീകരിക്കാൻ പോകുന്ന ഒരു ഗവൺമെന്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികളെ അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് അവരങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്ന ആ നിലപാടിൽ നിന്ന് UDF Congress leadership മാറി ചിന്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തോട് രാജിവെക്കാൻ കോൺഗ്രസ് ലീഡർഷിപ്പ് ആവശ്യപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.